അപ്പോൾ ദാ ഇമ്മ രാവിലെ തന്നെ കണിയായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ വിളിച്ച് എന്നോട് പറയും രണ്ടാഴ്ചയായി പിന്നെ ഞാൻ ഹോമിയോ ഡോക്ടറെ കാണിച്ചിട്ട്. ഇമ്മ ഇപ്പോൾ ഇവിടെ അരീക്കോടാണല്ലോ ഉമ്മാനെ ഡോക്ടറെ കാണിക്കല്. ആദ്യം കോഴിക്കോടായിരുന്നു കേട്ടോ. അപ്പോൾ കോഴിക്കോടത്തെ ആ ഡോക്ടർ ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ സുഖമില്ലാതായി, പിന്നെ കുറേ കടന്നു, ഇപ്പോൾ മരിച്ചു കേട്ടോ. പ്രായമുള്ളൊരു ഹോമിയോ ഡോക്ടറായിരുന്നേ. അപ്പം അതുകൊണ്ട് ഇപ്പോൾ അരീക്കോടേക്ക് ഷിഫ്റ്റ് ചെയ്ത് അരീക്കോട് നല്ലൊരു ഹോമിയോ ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ എന്നാൽ പിന്നെ കാണിക്കാനൊക്കെ ആയാലും സുഖമാണല്ലോ, ഇനി ഇവിടെ വന്നാൽ എനിക്ക് കാണിക്കാനും പോകാനൊക്കെ. അപ്പോൾ ഇങ്ങോട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടറെ കാട്ടി പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാഴ്ച ആയിട്ടുള്ള വരവാണ് കേട്ടോ. അപ്പം ഉമ്മ അങ്ങനെ പറയുമ്പോൾ മരുന്ന് കഴിഞ്ഞിട്ടോ ഞാൻ നാളെ വരുന്നുണ്ടെന്നൊക്കെ പറയും. ഞാൻ അങ്ങനെ ചിന്തിച്ച് എത്ര പെട്ടെന്നാണ് ഈ രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞത്. അതിൻ്റെ ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുക, രാത്രിയാവുക, രാവിലെ എഴുന്നേൽക്കുക, രാത്രി വേറെ ഉള്ള സമയത്തൊക്കെ ഫുൾ ബിസിയാണ് കേട്ടോ. അതിനിടയിൽ നമുക്കൊന്നും ആലോചിക്കാൻ വരെ ടൈമില്ലാത്തൊരു അവസ്ഥയിലാണ്. ഇനി എനിക്ക് മാത്രമാണോ അതങ്ങനെ, അത് ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെയാണോ എനിക്കറിയില്ല. എന്തായാലും ഞാൻ പറഞ്ഞു നമുക്കിപ്പോൾ തിരക്കൊന്നും കഴിഞ്ഞിട്ട് ഒന്നിനും നേരമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വന്നോളി, അവൻ കാണിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രാവിലെ തന്നെ നുജൂമിൻ്റെ ഒപ്പം പോരുന്നതാട്ടോ. നുജൂമിനെ അരീക്കോടേക്ക് ഈ പിന്നെ അരീക്കോട് വഴിയാണ് അവനെ എൻ ഐ ടിക്ക് പോവുക. അപ്പോൾ ആ വഴി പോകുമ്പോൾ എന്താ വെച്ചാൽ രാവിലെ അവൻ്റെ ഒപ്പം കൂടെ പോകുന്ന പിന്നെ അതിനായിട്ട് വേറെ ഓട്ടോ ഓട്ടോ പിടിച്ചൊക്കെ വരണ്ടല്ലോ. മകനിപ്പം കുറച്ച് കുറച്ചായൊരു പത്ത് കൊല്ലം ഇങ്ങോട്ടുമ്പോൾ ബസ്സിൽ അങ്ങനെ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ കയറുക ഇറങ്ങുക എന്നൊക്കെ ഒന്നാമത് നീളം കുറവും പിന്നെ മകൻ കാലിൻ്റെ നീരിൻ്റെ ഒക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. ആ ടൈമിൽ അങ്ങനെ അങ്ങോട്ട് നിർത്തിയതാണ്. ബസ്സൊക്കെ കയറാനും ബുദ്ധിമുട്ടാണ്, പിന്നെ അതേപോലെ തന്നെ കയറുന്നേക്കാളും ബുദ്ധിമുട്ടാണ് ഇറങ്ങാൻ. അങ്ങനെ ഹൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടാകുമ്പോൾ വീഴാനൊക്കെ പോകും. അപ്പം അങ്ങനെ ആയപ്പോൾ നുജുമ്പ് നിർ പറഞ്ഞതാണ് എവിടേക്ക് പോകണമെങ്കിൽ ഇനി ബസ്സിൽ പോയാതിട്ടമ്മ ഓട്ടോറിക്ഷയിൽ പോയാൽ മതി എന്ന്. അങ്ങനെ അങ്ങനെ തന്നെയാണ് പോലെ. പിന്നെ ഇപ്പം നുജുമ്പ് വണ്ടിയൊക്കെ വാങ്ങി ഇനി ഓൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോൾ സവാരിയൊക്കെ, അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ഞങ്ങളെ കൂടെ, അല്ലെങ്കിൽ പിന്നെ ഓൻ്റെ കൂടെ അങ്ങനെയൊക്കെയാണ്. അപ്പം ഓൻ പോകുമ്പോൾ രാവിലെ ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അതിനായിട്ട് വേറെ വരണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഓൻ്റെ ഒപ്പം പോകുന്നത്. അമ്മയാണെങ്കിലല്ലേ ആ മഞ്ചേരിയില്ല ഉച്ചക്കൊക്കെയുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചാട്ടോ. പിന്നെ ഉച്ചക്കൊക്കെ എന്ന് പറയുമ്പോൾ എന്താ പിന്നെ ഉപ്പാക്കുള്ള നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം രാവിലെ അങ്ങനെ ഫുഡ് കഴിക്കില്ല കേട്ടോ. രാവിലെ വെറും ചായ കുടി ചായ കുടി അങ്ങനെ ചായ മാത്രമാണ് ഇപ്പാൻ്റെ ഒരു സംഭവം. ഇപ്പാൻ്റെ ആ ചായ കുടി അതുപോലെ അങ്ങോട്ട് കിട്ടിയത് എനിക്കാണ് കേട്ടോ. അപ്പോൾ ഞാനും ആദ്യമൊക്കെ ഭയങ്കര ചായ കുടിയായിരുന്നു. അപ്പോൾ രാവിലെ ഒരു ചായ കുടിച്ചാൽ ഒരു പത്തണിക്കൊരു ചായ കുടിച്ചും. ഇപ്പം ഞാനൊരു ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ കുറച്ചതാട്ടോ, ഒന്നുമേലെ ഒന്നോ അല്ലെങ്കിൽ മാക്സിമം രണ്ടെണ്ണം. ആദ്യമൊക്കെ അങ്ങനെ തന്നെയല്ലേ, ഇന്ന് രാവിലെ ചായ കുടിച്ചും ഉച്ചക്കൊരു ചായ കുടിച്ചും രാത്രി ചായ കുടിച്ചും അല്ല വൈകുന്നേരം ഒക്കെ അങ്ങനെ ചായൻ്റെ ഒരു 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 ആളായിരുന്നു ഞാനും ഇപ്പൊക്കെ. ഇപ്പോൾ ഒരു ദിവസം മിനിമം ഒരു അഞ്ചെട്ട് ചായയൊക്കെ ഇപ്പോൾ കുടിക്കും കേട്ടോ. അപ്പം രാവിലെ അങ്ങനെ ചായ മാത്രമായിട്ട് ഇങ്ങനെ നിന്നിട്ട് ഒരു ഉച്ചയാകുമ്പോൾ ഒരു പന്ത്രണ്ടര ഒരു മണി ആ ഒരു ടൈമിലാണ് പിന്നെ ഇപ്പാൻ്റെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ലഞ്ചും ഒക്കെ കൂടെ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ രാവിലത്തെ ഫുഡ് ഉണ്ടെങ്കിൽ അത് കഴിക്കും, അല്ല ഉച്ചക്കത്തെ ചോറാണെന്നുണ്ടെങ്കിൽ അത് കഴിക്കും. അങ്ങനെ ഇപ്പാൻ്റെ ടൈം ടേബിൾ അത് കഴിച്ച് പിന്നെ ഒരു ഒരു സുഖനിദ്രയൊക്കെയാണ് കേട്ടോ.
അപ്പം അതേപോലെ തന്നെ ഇപ്പം രാത്രി ഇപ്പം നല്ല ലേറ്റായിട്ടാണ് ഉറങ്ങുക. ആ ഒരു ലേറ്റായിട്ടുള്ള ഉറക്കം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് എത്ര നേരത്തെ കിടന്നാലും ഉറക്കം വരില്ല. എനിക്കൊരു പന്ത്രണ്ട് പന്ത്രണ്ടര കഴിയാതെ എനിക്ക് ഉറക്കം മുറുകൂല കേട്ടോ. അപ്പം ഒക്കെ എല്ലാം കൂടെ ഞാനാണ് വാങ്ങിയതെന്നാണ് എനിക്ക് തോന്നൽ. അങ്ങനെ ഇത് അമ്മ അവിടെ ഒരു ഒമ്പണിയായപ്പോൾ ഇങ്ങനെ എത്തി. അപ്പം ഞാൻ നല്ല ദോശയൊക്കെ ചുടുകയാണ്. ഇപ്പം നമ്മുടെ സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റ് ഈ ദോശയായി ഈ കലക്കിപ്പറന്ന അപ്പമായിട്ട് മാറിയിട്ടുണ്ട് അല്ലേ. എളുപ്പ എളുപ്പമുള്ളതുമാണ്, ഒന്ന് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇനി അതങ്ങോട്ട് വെറുക്കണ വരെ അതന്നെ ആയിരിക്കും. എന്തായാലും ഞാൻ അത് ചുടുന്നുണ്ട്. പിന്നെ ഗ്രീൻ പീസാട്ടോ, ഗ്രീൻ പീസിൻ്റെ കറിയും വെച്ചിട്ടുണ്ട്. അതൊക്കെ ഉണ്ടാക്കി പിന്നെ ഇതും അതൊക്കെ കഴിച്ച് ഒളുസ്കൂക്ക് പോയി. ഒളുസ്കൂക്ക് പോയിട്ടാണ് നമുക്ക് കഴിക്കാൻ. അപ്പം ഇന്ന് യാത്ര പറയാൻ ഉമ്മയൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ മുന്നിൽ നീതുമുന്നിങ്ങനെ ആ വളവ് അറിയാമല്ലോ, വളവാണ് തിരിണ വരെ എല്ലാവരും കൂടെ കണ്ണിന് മുന്നിൽ ഇങ്ങനെ വേണം, ടാറ്റ പറഞ്ഞ് പോണ വരെ അവിടെ വേണം. അപ്പം അങ്ങനെ ഇതുമൊക്കെ പോന്ന്. അപ്പം നുജും ഇപ്പം എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ, നുജുമിന് എന്താ ജോലി, പിന്നെ എന്താ മോളൂൻ്റെ ഹസ്ബൻഡിന് എന്താ ജോലി എന്ന് എപ്പോഴും കമൻറ്റിലൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നുജും പിന്നെ എഞ്ചിനീയറിങ് പഠിച്ച് എം ടെക് ഒക്കെ എടുത്ത് പിന്നെ എന്തൊക്കെയോ പി എച്ച് ഡി അത് ഇത് അങ്ങനെ പിടിച്ച് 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 ഓന് പഠിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ ഒക്കെ അതിന് ഫസ്റ്റ് റാങ്കും കാര്യങ്ങളും എഞ്ചിനീയറിങ് എൻട്രൻസിൽ പിന്നെ എന്താ പറയുക എത്രയാണ് ഇപ്പോൾ റാങ്ക്, ഏതായാലും നൂറിൻ്റെ ഉള്ളിലൊരു റാങ്കും ഒക്കെ വാങ്ങിയ ഒരാളാണ്. അങ്ങനെ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ അവന് എഞ്ചിനീയറിൻ്റെ മാഷാവാനൊരാഗ്രഹം, പഠിപ്പിക്കണ, അങ്ങനെ എം ടെക് എടുത്ത് അങ്ങനെ അങ്ങനെ ആയതാണ് കേട്ടോ. അപ്പോൾ എൻ ഐ ടി ഇപ്പോൾ പഠിച്ചതാണ്, എൻ ഐ ടി കോളേജിലായിരുന്നു എഞ്ചിനീയറിങ്ങിന് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ തന്നെ ജോലിയൊക്കെ വാങ്ങി. എൻ്റെ ഒരാഗ്രഹമായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന് പോയി വരുന്നൊരു ജോലിയിൽ നിന്ന്. ഓൻ്റെ ഒരു പഠിത്തത്തിനൊക്കെ അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓന് ഗൾഫിലൊക്കെ നല്ല ശമ്പളം ശമ്പളവും സാലറിയൊക്കെ കിട്ടിയിട്ടുള്ള ഒരു അടിപൊളി ജോലിയൊക്കെ കിട്ടും. പക്ഷേ ഓന് എന്താ വെച്ചാൽ നാട്ടിൽ നിന്ന് പോവുക, ഒരു പിന്നെ വീട്ടിൽ ഉമ്മാനെയും പെണ്ണുങ്ങളെ അടുത്തുനിന്ന് രാവിലെ പോവുക, രാത്രി അവിടേക്ക് തന്നെ കിടക്കാൻ എത്തുക, ആ ഒരു ഒരു ലൈഫാണ്. ഓൻ ആദ്യമേ പറയും, പഠിക്കണ കാലത്തേ പറയണതാട്ടോ, അങ്ങനെയാണ് എനിക്ക് താല്പര്യം എന്നൊക്കെ. അങ്ങനെ ആ ഒരു ജോലി കിട്ടി. അങ്ങനെ ഇവിടെ രാ N I T N I tick പോവുക, അരീക്കോട് കൂടെയാണല്ലോ, എൻ്റെ വീട്ടിൻ്റെ മുന്നിൽ കൂടെയാണ് പോവുക. അതാണ് ഓനൊരു ജോലി. പിന്നെ എൻ്റെ മോളിൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി പറഞ്ഞാൽ എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള ഒരു സ്ഥാപനം സ്കൂളാണ്, ഒരു പ്രൈവറ്റ് സ്കൂളാണ് കേട്ടോ. അതിൻ്റെ ഓൾ ഇൻ ഓൾ തന്നെ പറയാം. അങ്ങനെ എന്താണ് കറക്റ്റ് പൊസിഷൻ എന്നൊന്നും എനിക്ക് പറയാനറിയില്ല, അതിപ്പോൾ ഇനി മോളൂനോടൊക്കെ ചോദിക്കേണ്ടി വരും. അപ്പം അതാണ് ഓന് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ പിന്നെ കുറേ തിരക്കുകളും ഒക്കെ ടീനേജ് പ്രായമുള്ള കുട്ടികളല്ലേ, നല്ല ശ്രദ്ധയും കാര്യങ്ങളൊക്കെ നമുക്ക് വേണമല്ലോ. അവിടെ തന്നെ ഹോസ്റ്റലും കാര്യമൊക്കെ ആയതുകൊണ്ട് രാത്രി ലേറ്റായിട്ട് വരുള്ളൂ. കാരണം മക്കളൊക്കെ ബോയ്സിന് വേറെ ഹോസ്റ്റല്, ഗേൾസിന് വേറെ ഹോസ്റ്റല്, അപ്പോൾ അതൊക്കെ അവരൊക്കെ അതിലേക്ക് ആക്കി സെറ്റാക്കിയിട്ട് അവൻ വരുള്ളൂ. അപ്പോൾ അത് ഓനും അങ്ങനെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. ഇതൊക്കെയാണ് മോളുവിൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിയും നിജുമിൻ്റെ ജോലിയൊക്കെ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം അല്ലേ. അപ്പോൾ ഞാനിന്ന് ഉമ്മ പിന്നെ അവിടുന്ന് പോന്നപ്പോൾ ഒരു മുട്ടയൊക്കെ കഴിച്ചിട്ടുണ്ട് പോന്നത് കേട്ടോ. ഞാൻ ഇപ്പം നിർബന്ധം പറഞ്ഞത് അമ്മക്ക് പിന്നെ മുട്ട ഈ പ്രാ നമ്മൾ പെണ്ണുങ്ങൾക്കൊരു അമ്പത് വയസ്സ് കഴിഞ്ഞാൽ തന്നെ, അമ്പതൊന്നും ആവണ്ട, ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഒരു ഒരു മുട്ടയെങ്കിലും ദിവസം കഴിക്കണം അല്ലേ. അപ്പം ഉമ്മ എന്താ വെച്ചാൽ മക്കൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക, മക്കൾക്ക് ഇഷ്ടമുള്ളത് ചെയ്ത് കൊടുക്കുക, മക്കളെ ആരോഗ്യം ശ്രദ്ധിക്കുക എന്നല്ലാതെ ഉമ്മാൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കുക ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ നിർബന്ധം വെച്ചിട്ടാണ് ഒന്ന് ഒരു ദിവസം എന്തായാലും ഒരു മുട്ട കഴിക്കണമെന്ന്. അതുകൊണ്ട് ഇപ്പോൾ കഴിക്കണുണ്ട് എന്നൊക്കെ പറയണുണ്ട്, അറിയില്ല. അപ്പോൾ ഇന്ന് രാവിലെ പോരുമ്പോൾ മുട്ടയൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ദോശ കഴിക്കണമെങ്കിൽ ഞങ്ങളിപ്പോൾ പിന്നെ ഇമ്മ പിന്നെ നീനൊക്കെ കഴിച്ചപ്പോൾ ഓളൊപ്പം ഇരുന്നിട്ട് ഒരു ദോശയും കറിയൊക്കെ കഴിച്ചു കേട്ടോ. ഗ്രീൻ പീസിൻ്റെ കറിയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ കഴിച്ചു. ചായയൊക്കെ കൊടുത്തു. ഞാൻ പാൽച്ചായ ഞാൻ എനിക്കുണ്ടാക്കിയപ്പോൾ ഞാൻ ഈ ചായ കുടിക്കണ കണ്ടില്ലേ, ഞാൻ ചായയൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഉമ്മാക്കും ചായയൊക്കെ കൊടുത്തു. അങ്ങനെ അതൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇന്ന് അടിപൊളിയാക്കാമെന്ന് കരുതി. അപ്പോൾ ഉമ്മക്കുള്ളതല്ലേ, പിന്നെ നീനൂട്ടി ഉണ്ട്, എല്ലാവരും ഉള്ളതല്ലേ എന്നൊക്കെ കരുതിയിട്ട് ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിക്കൻ നല്ല സ്റ്റൂ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോയിലേ ആ പത്തിരിയും ചിക്കൻ കറിയും പത്തിരി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണ കാണുമ്പോൾ ഉമ്മാക്ക് ഭയങ്കര പുതിയതായിട്ട് ഇപ്പോൾ ഈ കയ്യിൻ്റെ അപ്പം ഉമ്മ കാണിക്കാൻ ഡോക്ടറെ കാണിക്കാൻ വരുന്നത് ഈ കയ്യിന് പിന്നെ ഉള്ള വേദന കേട്ടോ, ഇടത് കയ്യിന് തീരെ പൊന്തിക്കാൻ വയ്യാത്തൊരു വേദനയാണ്. അപ്പോൾ അതിനാണ് ഉമ്മ ഇങ്ങനെ കോഴിക്കോട് ഹോമിയോനെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പോവാതായതിൻ്റെ ശേഷം ഉമ്മാക്ക് ഭയങ്കര പിന്നെയും വേദന വരുന്നുണ്ട്. കൈവേദന ഉള്ളതുകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് പത്തിരിക്ക് കുഴക്കുക പരത്തുക എന്നൊക്കെ ഉള്ളത് ഉമ്മ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. ആദ്യമൊക്കെ പത്തിരി ചൂടുക എന്നൊക്കെ പറയുന്നത് ഉമ്മാക്ക് ഭയങ്കര ഈസിയായിരുന്നു കേട്ടോ. പത്തിരി വേണോ, ദാ പത്തിരി, അങ്ങനെയായിരുന്നു. ഇപ്പോൾ ആ കയ്യിന് വേദന ആയതുകൊണ്ട് നമുക്ക് പരത്താൻ കഴിയാത്തതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കാനൊരു കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ കാണുമ്പോൾ ഉമ്മാക്ക് ഭയങ്കര പൂതിയുണ്ടായിരുന്നു, നല്ലൊരു പത്തിരിയും ചിക്കൻ കറി കഴിക്കണമെന്ന്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ഏതായാലും ഇങ്ങനെയൊക്കെ ഏതോ ഇതുമൂലൊക്കെ കലക്കി പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ അത് പോയി. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഉമ്മാൻ്റെ ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കാം, അങ്ങനെ ചോറ് തന്നെ വേണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ നല്ല നല്ല അടിപൊളിയായിട്ട് നൈസ് പത്തിരിയും ചിക്കൻ സ്റ്റൂവും പിന്നെ നമ്മുടെ ചിക്കൻ വറുത്തതൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ നല്ല ചിക്കൻ കൊണ്ടുവന്നപ്പോൾ തന്നെ നല്ല നല്ല പീസൊക്കെ ഞാൻ മാറ്റി വേറെ മാറ്റി വെച്ചിട്ട് അത് ആ മസാല പുരട്ടാണ് കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ നന്നായിട്ടിട്ട പേസ്റ്റും പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, പിന്നെ കാശ്മീർ ചുവപ്പ് പൊടി, കാവമണി കാശ്മീർ മസാല, പിന്നെ ചില്ലി ഫ്ലേക്സിന് അതും ഇട്ടു. പിന്നെ അരി കുറച്ച് അരിപ്പൊടി, കുറച്ച് ചെറുനാരങ്ങ നീര് അതൊക്കെ ഇട്ടിട്ട് കുരുമുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് മസാല തേച്ച് ചിക്കൻ അങ്ങോട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്റ്റൂ ഉണ്ടാക്കുന്നത് ഞാൻ എന്താ പറയുക ഉരുളക്കിഴങ്ങും ചിക്കനും കുരുമുളകും ഉപ്പിട്ടിട്ട് ജസ്റ്റ് വെളിച്ചെണ്ണയിലിട്ട് വാട്ടുന്നുണ്ട്. അതിലേക്ക് പിന്നെ ഒന്ന് ജസ്റ്റ് അങ്ങോട്ട് വാടുമ്പോൾ ഉള്ളി ഇട്ടു കേട്ടോ. ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് വാടി വരുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കും. പിന്നെ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിക്ക് പിന്നെ പിന്നെ അധികം മസാലപ്പൊടികൾ വേണ്ടല്ലോ. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു മറ്റേ വാട്ടർ മില്ലൺ കേട്ടോ. അതൊക്കെ അത് ഉമ്മാക്കും കുറച്ച് കൊടുത്തു, ഞാനും കുറച്ച്. അപ്പോൾ ഉമ്മ അവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടാണ് ഞാൻ പത്തിരി പരത്തലും ചുടലും കാര്യങ്ങളൊക്കെ. നീനുട്ടി പിന്നെ എന്താ പറയുക രാവിലെ അങ്ങനെ കഴിച്ച് പോയിട്ട് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പോക്ക് ഞാൻ ഇത് കൊണ്ട് എന്താ പറയുക, പഴം വാട്ടി കൊടുത്തു കേട്ടോ. ഓള് ഈ കാൽസ്യത്തിൻ്റെ കുറവും കാര്യങ്ങളും ഇപ്പോൾ ഒരാഴ്ച ഓക്ക് ഒരാഴ്ച ജസ്റ്റ് ഒരു ലീവ് ഉണ്ട്. ഇപ്പോൾ ഒരു ഇനി ഓള് ട്രെയിനിങ് കഴിഞ്ഞു, ഇനി ഓള് അവിടെ തന്നെ സ്റ്റാഫായിട്ട് കയറാണ് കേട്ടോ. ട്രെയിനിങ്ങിന് ആ ഒരു പിന്നെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടാനായി. ഇനിയിപ്പോൾ ആ പണിയെല്ലാം ഒന്നും കൂടി സാലറിയൊക്കെ കൂടി അവൾ അവിടുത്തെ സ്റ്റാഫായിട്ട് ചേരുകയാണ്. അപ്പോൾ ഞാൻ കുറേ ആലോചിക്കണ്ടേ നമുക്ക് ചേരണോ അത് വേറെ എന്തെങ്കിലും നോക്കണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഏതായാലും ഓൾ വിചാരിച്ച ജോലിക്കുള്ള ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കിട്ടണ വരെ ഇവിടെ തന്നെ പോകാം എന്നുള്ള ഒരു പ്ലാനാണ്. വെറുതെ വീട്ടിലിങ്ങനെ ഇരിക്കണ്ടല്ലോ. പിന്നെ ഡിഗ്രീൻ്റെ ക്ലാസ് അടുത്ത മാസം ആഗസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ അതും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്ങനെ അവളെ കാര്യം അങ്ങനെ പോകണം. അപ്പോൾ ഞാൻ പഴം നന്നായിട്ട് വാട്ടിയൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് പ്ലേറ്റ് കൊണ്ടുവന്ന് എൻ്റെ മോ മേത്തന്നെ അങ്ങോട്ട് തുടക്കണ കണ്ടില്ലെങ്കിൽ അതന്നെയാണ് അവൾ പരിപാടി കേട്ടോ. അവൾക്ക് ഇനി എത്ര തോർത്തുമുണ്ടൊക്കെ കൊടുത്താലും എൻ്റെ മേത്ത് വന്ന് മുഖം തുടച്ചാലേ ഒക്കെ ഒരു സമാധാനമാവുള്ളൂ കേട്ടോ. അങ്ങനെ അതാ ഞാൻ വേഗം വേഗം പത്തിരിയൊക്കെ ചൂടാണ്. ഉമ്മാക്കിത് കണ്ടപ്പോൾ മാറി തയ്യോ ഇത് മതിയാവോ എല്ലാവർക്കും കൂടി പത്തിരി തികയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ ആകെ ഇവിടെ രണ്ട് ഗ്ലാസ് പൊടിയാണ് ഉണ്ടാക്കൽ. നോമ്പിന് വരെ രണ്ട് ഗ്ലാസ് പൊടി കൊണ്ടാണ് ഇവിടെ പത്തിരി ചൂടൽ. അത് തികയും ഉമ്മ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കഴിക്കണില്ല. പിന്നെ നീനും ഒക്കെ അല്ലേ കഴിക്കണുള്ളൂ. അപ്പോൾ അങ്ങനെ അതാ നമ്മൾ നന്നായിട്ട് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ കുഴച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം പത്തിരി ഉണ്ടാക്കിയപ്പോൾ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, നന്നായിട്ട് കുഴച്ചാൽ പ്രസ്സിലമർത്തിയാൽ വല്ലാതെ പിന്നെ പിന്നെ പരത്തേണ്ടി വരില്ല എന്നൊക്കെ. ശരിയാണ്. പക്ഷേ എനിക്ക് എന്താ വെച്ചാൽ ഒന്നിങ്ങോട്ട് വീശാഞ്ഞാൽ ഒന്നോ ഒരു ഒരു സുഖം കിട്ടില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് അമർത്തിയിട്ട് പിന്നെ ആ റൗണ്ട് വരാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് പലമലിട്ട് പരത്തിങ്ങ എന്തോ എന്തോ പോലെയാണ്. അപ്പം പിന്നെ പരത്തിക്കാണ്ട് ചുടുമ്പോൾ ഒരു എന്തായാലും ഒരു നല്ല പൊള്ളച്ചും വരും, ഉള്ളൊക്കെ നല്ല വേവാനും ഒക്കെ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയും ഇവിടെ എല്ലാവർക്കും ഇപ്പം പല്ലിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, ചമച്ച് കഴിക്കാനൊന്നും കുഴപ്പമില്ലല്ലോ, ഇജ്ജ് എന്തിനാ ഇങ്ങനെ പരത്തണേ, അങ്ങനെ അമർ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ചുട്ടാൽ മതി എന്നൊക്കെ പറയും. പക്ഷേ എനിക്കത് എൻ്റേതായിട്ടുള്ള ഒരു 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 പ്രശ്നം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കുറുമൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. നല്ല തേങ്ങാപ്പാലൊക്കെ പാർന്ന് അവിടെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ അതാ ഒരു അടുപ്പത്ത് ഞാൻ പൊരിക്കണുണ്ട്. നമ്മുടെ പത്തിരിയൊക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ആ ഒരടുപ്പത്ത് ഞാൻ ചിക്കന് പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ അടുപ്പത്ത് പത്തിരി ചൂടാല്ലേ. അപ്പോൾ ഞാൻ ആ ചൂടാനുള്ള ജസ്റ്റ് ചട്ടി അവിടെ വെച്ചിട്ടാണ് പരത്തണത് കേട്ടോ, പത്തിരി പരത്തണത്. അപ്പം കാരണം ആ ചൂടാകുമ്പോഴേക്കും നമ്മുടെ പരത്തൽ കഴിയും. അപ്പോൾ ആ പരത്തി പരത്തലും പിന്നെ അതിൻ്റെ ഇടയിൽ ചുടലും അങ്ങനെയൊക്കെയാണ് എൻ്റെ പ്ലാന്. പക്ഷേ ഞാൻ പരത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ ഇമ്മ വന്നിട്ട് ഇമ്മ ഇമ്മയാണ് ബാക്കി ചുട്ടെടുത്തതൊക്കെ. അപ്പോൾ പിന്നെ ഇതും വന്നു, ഞാൻ പത്തിരി പരത്തിയപ്പോൾ ഇതുമോ സ്കൂളിട്ട് വന്നു. അപ്പോൾ പിന്നെ എന്താ പറയുക, ഉമ്മ പറഞ്ഞു ഞാനും കൂടി സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് ചുട്ടതൊക്കെ എമ്മയെന്നു കേട്ടോ. ഞാൻ പരത്തലും ചുടലും പരത്തലും ചുടലും എനിക്ക് ഇതാണ് എളുപ്പം കേട്ടോ. അപ്പം ഉമ്മ എപ്പോഴും പറയും എൻ്റെ പോലെയാണ് ഇത്, ഇമ്മ ഇങ്ങനെ തന്നെയാണ് പരത്തനോട് കൂടി ചുടുക അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം അതവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡയറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആ ഒരു തൊണ്ണൂറിലിങ്ങനെ സ്റ്റക്കായപ്പോൾ ഞാൻ അങ്ങനെ കുറേ വിചാരിക്കൂട്ടിട്ട് നിർത്തിയാലോ മതി, ഇതിങ്ങനെ കുറേ കാലമായി തൊണ്ണൂറ് എൺപത്തൊമ്പത്. ഈ സത്യം പറഞ്ഞാൽ ഈ മാസം നമ്മൾ ഈ ജൂലൈ മാസം നമ്മൾ തുടങ്ങണത് തൊണ്ണൂറ്റൊന്ന് ആ ഒരു ആ വെയിറ്റിൽ നിന്നാണ്. പക്ഷേ ഇപ്പോഴും നമ്മൾ ആ ഒരു കിലോ വരെ ഞാൻ അങ്ങനെ നോക്കുമ്പോഴാട്ടോ മൊത്തത്തിൽ റബ്ബേ ഈ മാസം ഞാൻ ഒന്നും കുറഞ്ഞിട്ടില്ല, തൊണ്ണൂറും എൺപത്തൊമ്പത് തൊണ്ണൂറ് അങ്ങനെ എന്തെങ്കിലും കല്യാണം അല്ലെങ്കിൽ പരിപാടി എന്തെങ്കിലുമൊക്കെ ആയിട്ടായിട്ട് പിന്നെയും ഇതാവാണ്. പക്ഷേ അതിലിപ്പോൾ നമ്മൾ നെഗറ്റീവ് അങ്ങനെ കുറഞ്ഞിട്ടില്ല എന്ന് കണ്ടാലും ഒരു പോസിറ്റീവായിട്ട് ഞാൻ കരുതുന്നത് ഈ ഒരു മാസം ഞാൻ വെയിറ്റ് കൂടിയിട്ടില്ല. അതായത് കൂട് കൂടുക എന്നുള്ളതാണല്ലോ നമുക്ക് പേടി. അപ്പോൾ അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കാം എന്ന് ഞാനങ്ങനെ വിചാരിച്ചു കേട്ടോ. അല്ലാതെ നമ്മൾ നെഗറ്റീവ് അടിച്ചിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഞാനിപ്പോൾ ഇത് നിർത്തി കഴിഞ്ഞാൽ വീണ്ടും കൂടും, പിന്നെ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് അങ്ങനെ പോകും. അപ്പോൾ അതിലേറെ നല്ലത് നമ്മൾ വീണ്ടും ഇന്ന് ഇന്നലെ കല്യാണമൊക്കെ പോയി നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു, അപ്പോൾ അങ്ങനെ അങ്ങനെ നിർത്തിയിട്ട് ഇനി ഇന്ന് മുതൽ ഞാൻ വീണ്ടും കുറച്ച് ഇപ്പോൾ രാവിലെ ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ കരുതി ഇന്നൊന്ന് കുറച്ച് സ്ലോ ഒന്നൊന്ന് കുറക്കാം, അപ്പോൾ പിന്നെ വീണ്ടും അങ്ങനെ ഡയറ്റ്. അല്ലാതെ നമ്മൾ നിർത്തിയിട്ട് കാര്യമില്ലല്ലോ. ഈ മാസം കൂടി കഴിഞ്ഞ് നിർത്തുക നിർത്തുക എന്ന് പറയുമ്പോൾ വീണ്ടും നമ്മൾ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് ആ ലെവലിലേക്ക് പോകും. അപ്പോൾ വേണ്ട, ഇനി എൺപതാവണ വരെ ഇങ്ങനെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഹൺഡ്രഡ് ഡേയ്സ് ഈ ഒരു മുപ്പത്തൊന്നാം തീയതിയോട് കൂടി കഴിയും. പക്ഷേ നമ്മൾ ഡയറ്റ് ഞാൻ അങ്ങനെ നിർത്തണമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ നമ്മൾ കഴിക്കുക, അല്ലാത്ത വീട്ടിൽ നിൽക്കണ നേരം നമ്മൾ കുറക്കുക, ഇതൊക്കെ തന്നെ നടക്കുള്ളൂ എന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയെങ്കിലും തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചു എൺപത്തഞ്ച് ആക്കണം, ആക്കിയിട്ട് പിന്നെ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഞാൻ വിചാരിച്ചിടത്തൊന്നും എത്തിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ കരുതി ഏതായാലും നിർത്തണ നിർത്തുക എന്നുള്ളത് ഒരു ഒരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. നിർത്തി കഴിഞ്ഞാൽ ഞാൻ ഇപ്പം തൊണ്ണൂറ്റഞ്ചിലെത്തും. അപ്പോൾ അത് വേണ്ടല്ലോ, നമ്മൾ വീണ്ടും അന്ന് ഇന്നലെ കഴിച്ചു ഇന്ന് കഴിക്കണ്ട, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ ഞാനിതാ ഉച്ചയ്ക്ക് നല്ല നമ്മൾ പത്തിരിയും സ്റ്റൂ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ രണ്ട് മുട്ടയൊക്കെ പൊരിച്ചു. അതാണ് ഉച്ച രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നീനൂട്ടി ഇതാ പഴം കഴിച്ചു, പഴം വാട്ടിയതൊക്കെ കഴിച്ചതുകൊണ്ട് അവൾക്ക് അങ്ങനെ വിശക്കണില്ല കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ വേണ്ട, എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതിയെന്നും പറഞ്ഞു. അപ്പോൾ ഞാനും ഉമ്മയും കഴിക്കുകയാണ്. അപ്പോൾ ഇതുമും സ്കൂളിട്ട് വന്ന് ഇതുമും കഴിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡും ഇതുമും ഒരുമിച്ച് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. ഒരു പത്തിരിയും കറിയൊക്കെ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പത്തിരി അല്ലേന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ വെജിറ്റബിൾസോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഞാൻ എൻ്റെ പിന്നെ മുട്ട പൊരി പൊരിക്കണതിൽ ഉള്ളി തക്കാളി സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഞാനിതാ സ്റ്റൂത്തെ കുറച്ച് ചിക്കനും എടുത്തിട്ടുണ്ട്, ഒരു പൊരിച്ച ഒരു ഒരു ചിക്കനും എടുത്തിട്ടുണ്ട്, പിന്നെ തൈരും ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചക്കത്തെ പരിപാടി. ഇപ്പം ഉമ്മ നല്ല അടിപൊളിയായിട്ട് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം നല്ല എന്താ പറയുക, കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ് ഉമ്മാൻ്റെ മോ എൻ്റെ ഒരു പത്തിരിയും കറിയും തിന്നാൻ കുറേ ദിവസമായി ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല ഇഷ്ടത്തോടെ കഴിക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു സമാധാനമല്ലേ.
അങ്ങനെ അതാ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ വിശ്രമിക്കുമ്പോഴാണ് ഒരു കൊറിയർ വന്നത് കേട്ടോ. സംഭവം ഇതാ നമുക്ക് ആമസോണിൽ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന സാധനം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിതാ ഇതാണ് കേട്ടോ സംഭവം. എണ്ണൂറ് രൂപയാണ്. അപ്പോൾ നീനൂട്ടി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ഹെഡ്സെറ്റ് വേണം, ഹെഡ്സെറ്റ് വേണം, ബ്ലൂടൂത്തിൻ്റെ ഹെഡ്സെറ്റ് വേണം മച്ചിയേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീനൂട്ടിയാണെങ്കിൽ ഇതാ ഈ പനി അങ്ങോട്ട് വന്നതിന് ശേഷം ഇതാ ഈ സോഫയിൽ നിന്ന് അങ്ങോട്ട് നീച്ചിട്ടില്ല. ഓളിതൊരു ബെഡ്റൂമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. തലയണ, പുതപ്പ്, അവൾ തോർത്തുമുണ്ട്, വെള്ളം, അങ്ങനെയൊക്കെ പറയുന്നുള്ളൊരു ഒരു ഒരു ബെഡ്റൂമാക്കിയുള്ളാണ്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ എഴുന്നേൽക്കണില്ല. ഫുഡ് കഴിക്കാൻ മാത്രം വരും, ഫുഡ് കഴിക്കും, ഗുളിക കുടിക്കും, വീണ്ടും പോയി കിടക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഒരു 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 ടൈം ടേബിൾ കേട്ടോ. അപ്പം ഞാൻ വേഗം ഇതാ നമ്മൾ എത്തിയ സാധനം കൊടുത്തു. അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. മിനിയാന്നാട്ടോ ഓർഡർ ചെയ്ത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഹെഡ്സെറ്റ് വെച്ചിട്ട് ഇങ്ങനെ പാട്ടൊക്കെ ഇട്ട് നടക്കുമ്പോൾ ഒക്കെ ഒരു കുശുമ്പ്, ഇമ്മച്ചി എനിക്ക് വേണം ഹെഡ്സെറ്റ് എന്ന്. അപ്പോൾ അതല്ലേ ഇനിയിപ്പോൾ അങ്ങോട്ടൊക്കെ പോവല്ലേ, അപ്പം പാട്ടൊക്കെ കേട്ട് നടന്നോട്ടെ. സാധാ വയറുള്ള ഹെഡ്സെറ്റൊക്കെ ആകുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റുമ്പോൾ മേക്കപ്പൊക്കെ ചെയ്യുമ്പോൾ പിന്നെ ഇട്ടാൻ കഴിയൂല, ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതാകുമ്പോൾ ആ പാട്ടവിടെ ഇട്ടിച്ച് ആർക്കും ശല്യം ഉണ്ടാവില്ല, ഒക്കെ കേൾക്കും ചെയ്യാം. ഒരു റിലാക്സൊക്കെ വേണ്ടേ എപ്പോഴും. ഡ്യൂട്ടി പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ കിട ഉറങ്ങുക, ഉറങ്ങി നീച്ചാൽ ഡ്യൂട്ടിക്ക് പോയതേ ഉള്ളൂ. ഒരു പ്രത്യേകിച്ചൊരു ഇതൊന്നും ഉണ്ടാവില്ലല്ലോ അങ്ങനെ ജോലിക്ക് പോകുമ്പോൾ. വീട്ടിലേക്ക് വരുമ്പോഴാണല്ലോ എല്ലാ ലേവിഷയും നടക്കൽ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോഴാണെങ്കിലോ പനിയും കിട്ടി, അതോടുകൂടി അവളെ കിടപ്പിലുമായി. അങ്ങനെ ഇതാ അവൾ വന്ന് വന്നപ്പോൾ സാധനം വന്ന ഭയങ്കര സന്തോഷത്തിലാട്ടോ. അപ്പോൾ ഇതാ അവൾ ഒക്കെ പിന്നെ അൺബോക്സ് ചെയ്യാണ്. പിന്നെ ഹെഡ്സെറ്റ് എൻ്റെ പോലെ തന്നെ ഹെഡ്സെറ്റാട്ടോ. ഞാൻ തുത്തുനോട് എൻ്റെ ഹെഡ്സെറ്റ് ഏതാണോ അതന്നെ ഓർഡർ ചെയ്യാനാണ് പറഞ്ഞത്. എനിക്ക് പിന്നെ മോള് വാങ്ങി തന്ന, മോളിൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങി തന്ന ഹെഡ്സെറ്റാണ് ഇട്ടത്. അപ്പം ഞാൻ അതന്നെ ഓർഡർ ചെയ്തത്. അത് നല്ല അടിപൊളി സാധനം, ഇതുവരെ ഒന്നും ഒരു പ്രശ്നമോ കാര്യം, ചാർജ് നല്ലോണം നിൽക്കുന്നുണ്ട്, അടിപൊളിയാണ് കേട്ടോ. അപ്പം അതന്നെ ഓർഡർ ചെയ്തെന്ന് പറഞ്ഞപ്പോൾ തുത്തു അതേ സെയിം കളറിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം ഞങ്ങൾ രണ്ടാളും ഹെഡ്സെറ്റ് മാറുമോ എന്നൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞു പഠിച്ചോനെ ഇനി നമ്മൾ രണ്ടാളും ഹെഡ്സെറ്റ് അങ്ങോട്ട് ഇങ്ങോട്ട് മാറുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ചിരിച്ചതാണ് കേട്ടോ. എന്തായാലും എന്തെങ്കിലും ഒരു അടയാളം ഇനി വെക്കണം. ഞാൻ ഇതുമൂൻ്റെ അടുത്ത് പലതരം പെയിൻറ്റ് ഉണ്ട്, അതിനൊരു പെയിൻറ്റോ എന്തെങ്കിലും ഒന്ന് അടയാളം വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഹെഡ്സെറ്റ് കിട്ടിയ ഒരു സന്തോഷമാണ്. പിന്നെ ഓക്ക് ഇത്ര ഓളെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ കാണിക്കുള്ളൂ കേട്ടോ. ഓൾ അധികം എക്സ്പ്രസ് ചെയ്യാത്തൊരു ആളാണ്. ആ അപ്പോൾ അതാ ഇനി പാട്ടൊക്കെ എടുത്തെങ്കിൽ ജാടയൊക്കെ കാണിക്കട്ടെ എന്നും പറഞ്ഞ് ഹെഡ്സെറ്റൊക്കെ ചെവി വെച്ച് ജാടയൊക്കെ കാണിക്കണം. ഇപ്പോൾ വെച്ചപ്പോൾ ഇപ്പോൾ ചാർജൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് നേരം പാട്ട് ശേഷം കേട്ടതിന് ശേഷം പിന്നെ ചാർജൊക്കെ കുത്തി വെച്ചത്. അങ്ങനെ വൈകുന്നേരം പിന്നെ എൻ്റെ കെട്ടിയവനിതാ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല എല്ലാവർക്കും സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇമ്മയ്ക്കുള്ളതല്ലേ ചായക്ക് നല്ല കടിയൊക്കെ കൊണ്ടുവരാന്ന് കൊണ്ട് കൊണ്ടാണ് വരവ് കിട്ടുമെന്ന്. ജോലി കഴിഞ്ഞ് വന്നപ്പം എന്തൊക്കെയോ എന്തൊക്കെയുണ്ട് മമ്മദീന്ന് വാങ്ങിയതാണ്. അപ്പം എന്താ വെച്ചാൽ പപ്സ് ഉണ്ട്, പിന്നെ ചട്ടിപ്പത്തിരി ഉണ്ട്, ചട്ടിപ്പത്തിരി അല്ല ഇറച്ചിപ്പത്തിരിയോ അങ്ങനെ എന്താണ്ടോ അതൊക്കെ ഉണ്ട്. പിന്നെ നല്ല പാൽ ചായയൊക്കെ ഉണ്ടാക്കിക്കോട്ടെ എന്ന് കരുതിയിട്ട് നല്ല പാലും ഒരു പാക്കൊക്കെ കൊണ്ടാണ് വരെ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ഉണ്ടാക്കാം. പിന്നെ അമ്മ പറഞ്ഞു രാവിലെ നല്ല പാൽ ചായയൊക്കെ കുടിച്ചതല്ലേ, പിന്നെ അതുകൊണ്ട് ഇന്ന് ഇപ്പോൾ പാൽ ചായ വേണ്ട, കട്ടൻ ചായ മതി എന്ന് പറഞ്ഞിട്ട് ഉമ്മ ഉമ്മാനെ ഇതുവരെ കാണാൻ ഞാൻ എന്താ വെച്ചാൽ ഫുഡ് കഴിച്ചുമ്പോൾ നല്ലൊരു ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ടുണ്ട്. ഉമ്മക്ക് ആദ്യമേ ഉള്ളൊരു ശീലമാണ് കേട്ടോ. ഉച്ചക്കത്തെ ഒരു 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 അരമണിക്കൂറെങ്കിലും ഒന്ന് ഉറങ്ങിയിട്ടില്ലെങ്കിൽ അന്നത്തെ ദിവസം മുഴുവൻ മക കട്ടപ്പുകയായിട്ട് ഒരു ഒരു സുഖം കിട്ടില്ല. അപ്പോൾ ഞങ്ങൾ തന്നെ പറയും, ഞാനും ദുത്തൊക്കെ പറയും, നേ പോയി ഉറങ്ങിക്കോളി, നിങ്ങൾ ഉറക്കില്ല. ഞാൻ പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഉമ്മ പിന്നെ ഒരു ഒരു മൂകതേക്കാരം. അപ്പം നമുക്കൊരു ഒന്നിനൊരു ഉഷാറുണ്ടാവില്ല ഉമ്മാക്ക്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ പറയും, ഉച്ചയായ അമ്മാനെ വേഗം കൊണ്ടുപോയി ഉറക്കും കേട്ടോ. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നപ്പം ഉമ്മ ദാ പപ്സ് ഇതൊക്കെ കണ്ടപ്പോൾ ഉമ്മാക്ക് സന്തോഷമായി. നീനുട്ടി ഇവിടെ ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കഴിക്കാൻ. പനിയൊന്നും നമുക്ക് പപ്സ് കഴിക്കാനൊരു ബുദ്ധിമുട്ടേ അല്ല. ഈ പപ്സായുള്ള പ്രശ്നം കണ്ടോ, അതിൽ നിന്ന് ഇങ്ങനെ പൊടി പോകൂലേ. ഞാൻ അത് കഴിക്കുമ്പോൾ തുടങ്ങി നിലത്തൊക്കെ പൊടി വീണ് വീണ്ടും അടി അടിച്ചു വാരുക തുടക്കുക എന്നുള്ള ഇരട്ടിപ്പണി ആയിട്ടുണ്ട് കേട്ടോ. ഉമ്മ നീച്ച് വന്നിട്ടിതാ ആ ഒരു ഇറച്ചിപ്പത്തിരിന്ന് ഉള്ളിലിങ്ങനെ രണ്ട് പരിച്ചപ്പത്തിരി അതിൻ്റെ ഉള്ളിൽ പിന്നെ ഇറച്ചി മസാല നിറച്ച ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നല്ലൊരു നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഞാനൊരു ഒരു കടിയേ കടിച്ചിട്ടുള്ളൂ. ഞാൻ ഇന്ന് നമ്മൾ സ്ട്രിക്റ്റായിട്ട് തുടങ്ങിയതല്ലേ, അപ്പോൾ ഞാൻ ഇന്ന് കഴിക്കൂല എന്ന് വിചാരിച്ചു. അതുകൊണ്ട് നീനൂട്ടിൻ്റെ അതിൽ ഒരു ചെറിയൊരു ചെറിയൊരു കടി കടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം അതുപോലെ അവിടെ കഴിക്കണുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യാതെ ഞാൻ നല്ല കുട്ടിയായിട്ട് ഇവിടെ ചായ കുടിക്കുകയാണ്. അത് കട്ടൻ ചായയാണ്, മധുരമില്ലാത്ത മധുരമില്ലാത്ത കട്ടൻ ചായ കുടിച്ചുകൊണ്ട് നല്ല കുട്ടിയായിട്ട് ഞാനിവിടെ മൂലയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊന്നും എന്താ പറയുക സ്നാക്സോ കാര്യങ്ങളോ ഒന്നും കഴിക്കാനൊന്നും പോയിട്ടില്ല. അപ്പം വീട്ടിലുള്ള ദിവസം നമുക്ക് ഡയറ്റ് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ നമുക്ക് കഴിക്കാം, അങ്ങനെ അങ്ങനെ നമുക്ക് എൺപതാക്കാം അല്ലേ. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ എൻ്റെ ഒരു ചെറിയ മാറ്റം വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പിന്നെ രാത്രി ഡോക്ടറെ കാണിക്കുമ്പോൾ എട്ട് മണിക്കാണ് എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എട്ട് മണിക്കായതുകൊണ്ട് ഞാൻ ഇന്ന് എക്സസൈസിനൊക്കെ പോയിട്ടോ. അതായത് കഴിഞ്ഞ ആഴ്ച പോയിട്ടില്ല, മോള് ഐറൂസൊക്കെ ഉള്ളതുകൊണ്ട് ഓന് പനിയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ അവരെ ബുദ്ധിമുട്ടിച്ച് എക്സസൈസ് കയറാൻ കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നമ്മ പറഞ്ഞു എക്സസൈസ് കഴിഞ്ഞിട്ട് പോവാന്നൊക്കെ പറഞ്ഞ് ഞാൻ ഏഴ് മണി മുതൽ എട്ട് മണി വരെ എക്സസൈസൊക്കെ കഴിഞ്ഞ് അമ്മാനെയും കൊണ്ട് ഡോക്ടറെ കാണിക്കാൻ പോയി. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ഒമ്പത് ഒമ്പത് പത്ത് മണിയായിട്ടുണ്ട് കേട്ടോ. എത്ര നേരത്തെ പോയാലും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയത് ഭയങ്കര തിരക്കാട്ടോ അവിടെ. ഏതായാലും ഞങ്ങൾ അവിടുന്ന് മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങി ഒരു ഓട്ടോ കിട്ടാനുള്ള വെയിറ്റിംഗ് ആണ് ഈ കാണുന്നത്. കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് ഒരു ഓട്ടോ ഒക്കെ കിട്ടി. ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം നുജൂമ് അവിടുന്ന് പോകുമ്പം മടങ്ങി പോകുമ്പം ഉമ്മാനെ കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ വിളിച്ചു നോക്കി, ഓ അവിടെ ഇറങ്ങിക്കണമെന്നില്ല, ലേറ്റ് ആവും, കുറച്ചും കൂടി ലേറ്റ് ആവും എന്ന് പറഞ്ഞു. പാവാണ്, രാത്രി പതിനൊന്ന് മണിക്കൊക്കെ പണി കഴിയുള്ളൂ. എന്നിട്ട് രാവിലെ നേരത്തെ പോകുമാണ് കേട്ടോ. ഞാൻ അവനെ പറ്റി എപ്പോഴും ചിന്തിക്കും, എന്താ പറയുക, ഉറങ്ങാൻ ഇങ്ങോട്ട് വരും, ഉറങ്ങുക എഴുന്നേറ്റ് പോവുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഭയങ്കര എന്തൊക്കെയോ തിരക്കുള്ള സമയമാണ്. അങ്ങനെ ചില പിന്നെ മാസം ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ചിലപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ശനി ഞായറൊക്കെ ഒഴിവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ മാനേജ് ചെയ്ത് ഇങ്ങ് പോകും. എന്തായാലും ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ ഉമ്മാക്ക് പപ്സും കാര്യങ്ങൾ പപ്സും പത്തിരിയൊക്കെ തിന്നതുകൊണ്ട് വിശക്കണില്ല, ഒട്ടും വിശക്കണില്ല, എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഇമ്മ. പിന്നെ ഞാൻ ആപ്പിൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഡയറ്റൊക്കെ അതല്ല പിന്നെ എക്സസൈസ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയൊരു വിശപ്പ് വന്നപ്പോൾ ഞാനൊരു ആപ്പിൾ എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വേറെ ഹെവി ആയിട്ടൊന്നും കഴിക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ ഉച്ചയ്ക്ക് അത് കഴിച്ച് പിന്നെ കട്ടൻ ചായ ഇട്ട് കുടിച്ചിട്ടുള്ളൂ. നിങ്ങൾ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം, ഞാൻ നല്ല കുട്ടിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ആപ്പിൾ കട്ട് ചെയ്തപ്പോൾ അമ്മക്ക് ഒരു പീസ് കൊടുത്തു. അപ്പോൾ അത് കഴിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള പത്തിരി അമ്മക്ക് കൊടുത്ത് വെച്ചിട്ട് നാളെ ഇനി വേണമെങ്കിൽ അമ്മക്ക് ചൂടാക്കി കഴിക്കാമല്ലോ, അത്ര ഇഷ്ടമാണ് അമ്മക്ക് പത്തിരി. അപ്പോൾ പത്തിരിയാണ് പറഞ്ഞപ്പോൾ നുജുമിനും കഴിക്കാനൊക്കെ ഒരു കൊതി കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും സത്യം പറഞ്ഞാൽ ഇപ്പം നാനിയും നുജുമും ഒക്കെ ഡയറ്റ് താൽക്കാലികമായിട്ട് വലിയ എന്താ പറയുക കീറ്റോ ഡയറ്റൊക്കെ ഒന്ന് അവസാനിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും തുത്തും നല്ല പൊളിഞ്ഞ് വാളീസായി വെയിറ്റൊക്കെ കൂടി ഇരിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയായപ്പോൾ നുജുമ് വന്ന് ഇമ്മാനെ കൊണ്ടുപോയിട്ടോ. കണ്ടോ സമയം കാണിച്ചു തരാം. എന്താ അവിടെ ക്ലോക്കിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, പതിനൊന്ന് മണിയായി. അപ്പോൾ അതാ നീനുട്ടി ഞാനൊക്കെ ഉമ്മ പോണത് ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഇനിയിപ്പോൾ എന്താ മേല് കഴുകുക കിടക്കുക, എത്രയേ ഉള്ളൂ. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.